കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച പി വി മുരളീധരന്റെ മൃതദേഹം സംസ്കരിച്ചു. പത്തനംതിട്ട വാഴമുട്ടത്തെ വീട്ടുവളപ്പിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. പ്രവീൺ പുരുഷോത്തമൻ വാഴമുട്ടത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. പ്രവീൺ, സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായോ വാഴമുട്ടത്ത്?
സുജയ, പത്തനംതിട്ട വാഴമുട്ടത്ത് പി വി മുരളീധരൻ നായരുടെ സംസ്കാര ചടങ്ങ് പൂർത്തിയായി. മകൻ ഗിരീഷാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. നൂറുകണക്കിന് ആളുകൾ ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ആ വീട്ടുമുറ്റത്ത് പൊതുദർശനത്തിന് ഒന്നര മണിക്കൂറിലധികം ഭൗതിക ശരീരം വെച്ചിരുന്നു. അവിടെയും നൂറുകണക്കിന് ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഒപ്പം സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ മറ്റ് ആളുകൾ ഉൾപ്പെടെയുള്ളവർ വീട്ടിലേക്കെത്തി അന്തിമോപചാരം അർപ്പിച്ചു. പത്തനംതിട്ട ജില്ലയിൽ ആറ് മരണമാണ് കുവൈറ്റിലെ തീപിടുത്തത്തിൽ സംഭവിച്ചത്. ഇന്നിപ്പോൾ പി വി മുരളീധരൻ നായരുടെ ഈ സംസ്കാര ചടങ്ങ് നടന്നു. നാളെ പന്തളം സ്വദേശി ആകാശ് ശശിധരൻ നായരുടെ സംസ്കാര ചടങ്ങായിരിക്കും നടക്കുക. നാളെ രാവിലെ എട്ട് മണി മുതൽ ആകാശിന്റെ പന്തളത്തെ വീട്ടിൽ പൊതുദർശനമുണ്ടായിരിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്കായിരിക്കും സംസ്കാര ചടങ്ങ് നടക്കുക. അതുപോലെ കോന്നി അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസിന്റെ സംസ്കാര ചടങ്ങ് തിങ്കളാഴ്ചയായിരിക്കും നടക്കുക. തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് ഉമ്മന്റെ സംസ്കാര ചടങ്ങ് ഞായറാഴ്ച നടക്കും. പത്തനംതിട്ട കീഴ്വായ്പൂർ സ്വദേശി സിബിൻ എബ്രഹാമിന്റെ സംസ്കാര ചടങ്ങും തിങ്കളാഴ്ച നടക്കും. നിരണം സ്വദേശി മാത്യു തോമസിന്റെ സംസ്കാര ചടങ്ങ് ആലപ്പുഴയിലായിരിക്കും നടക്കുക. ഇന്നിപ്പോൾ ഭൗതിക ശരീരങ്ങൾ കൊച്ചിയിൽ നിന്നും വിവിധ ജില്ലകളിൽ കൂടി കടന്ന് പത്തനംതിട്ട ജില്ലാ അതിർത്തിയിലേക്ക് പ്രവേശിച്ചപ്പോൾ ജില്ലാ ഭരണകൂടമാണ് ഭൗതിക ശരീരങ്ങളെല്ലാം ഏറ്റുവാങ്ങിയത്. അതിനുശേഷം വിവിധ ഇടങ്ങളിലേക്കായി ഈ ഭൗതിക ശരീരങ്ങൾ കൊണ്ടുപോയി. ഇന്ന് മരണമടഞ്ഞവരിൽ പി വി അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങ് മാത്രമാണ് ഇന്ന് നടന്നത്. ബാക്കിയുള്ള ആളുകളുടെ സംസ്കാര ചടങ്ങുകൾ തുടർ ദിവസങ്ങളിലായിരിക്കും നടക്കുക. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് ഈ കുവൈറ്റിൽ ഇത്തരത്തിലൊരു തീപിടുത്തം നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് പത്തനംതിട്ട ജില്ലയിലാണ്. അതിൻ്റെ ഒരു ദുഃഖവും വേദനയുമെല്ലാം എല്ലാ ആളുകൾക്കുമുണ്ട്. ഇന്നിപ്പോൾ ഏതായാലും ഇവിടെ പി വി മുരളീധരന്റെ സംസ്കാര ചടങ്ങ് പൂർത്തിയായിരിക്കുന്നു. മകനാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. ഭാര്യയും മറ്റ് ബന്ധുക്കളുമെല്ലാം വലിയ ദുഃഖത്തിൽ തന്നെയായിരുന്നു. മൃതശരീരം വീട്ടിനുള്ളിൽ എത്തിച്ചപ്പോഴും വലിയ കരച്ചിലും സങ്കടങ്ങളുമെല്ലാം നാം കണ്ടു. കണ്ടു നിന്നവർക്കും അത് വലിയ സങ്കടം തന്നെയായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചിതയിൽ പി വി മുരളീധരൻ എരിഞ്ഞടങ്ങുകയാണ്. വലിയ സ്വപ്നങ്ങളുമായി ദീർഘനാൾ പ്രവാസ ജീവിതം നയിച്ചൊരു വ്യക്തിയായിരുന്നു പി വി മുരളീധരൻ. അതിനുശേഷം നാട്ടിലേക്ക് അടുത്തിടെ വന്നിരുന്നു. പിന്നീട് മടങ്ങി പോകുമ്പോൾ പോലും ബന്ധുക്കളെല്ലാം പറഞ്ഞിരുന്നത്, ഇത്രയും ദീർഘനാൾ ഗൾഫിൽ ജോലി ചെയ്തില്ല, ഇനി എന്തിനാണ് പോകുന്നത്? ഏക മകളുടെ വിവാഹം കഴിഞ്ഞിരുന്നു. മകനാണെങ്കിൽ ജോലിയുണ്ട്, പഞ്ചാബിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ എല്ലാ രീതിയിലും വീട് സുരക്ഷിതമായിരുന്നു. ബന്ധുക്കളെയും ഒരു കരപറ്റിക്കുന്നതിൽ പി വി മുരളീധരൻ വലിയ പങ്ക് വഹിച്ചിരുന്നു. ഈ നാട്ടിലുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരെയെല്ലാം തൻ്റെ കമ്പനി തൻ്റെ കമ്പനിയിലേക്ക് ആ ജോലിക്കായി പി വി മുരളീധരൻ ഇവിടെ നിന്ന് കൊണ്ടുപോയിരുന്നു. അങ്ങനെ നാട്ടുകാർക്കെല്ലാം വലിയ ഉപകാരി കൂടിയായിരുന്നു പി വി മുരളീധരൻ. ആ മുരളീധരൻ്റെ ആ ഭൗതിക ശരീരമാണ് ഇപ്പോൾ ഈ ചിതയിൽ ഇങ്ങനെ എരിഞ്ഞടങ്ങുന്നത്. അത് നാട്ടുകാരെ സംബന്ധിച്ചും ഒപ്പം തന്നെ ഈ വിവരം കേട്ടറിഞ്ഞ് വാർത്തകളിലൂടെയൊക്കെ അറിഞ്ഞ് ധാരാളം ആളുകൾ, പരിചയമില്ലാത്ത ആളുകൾ പോലും ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. അവരുടെ എല്ലാം വിഷമം നാം കണ്ടു. ഇന്ന് ഈ മരണമടഞ്ഞവരുടെ എല്ലാം ഈ സംസ്കാര ചടങ്ങ് നടത്തുന്ന ഇടങ്ങളിലെല്ലാം തന്നെ ഇത്തരം കാഴ്ചകളായിരിക്കാം. എല്ലാ മലയാളികളുടെയും മനസ്സ് വേദനിപ്പിക്കുന്ന കാഴ്ച. സ്വന്തം ജീവിതം മാത്രമല്ല, ഒരു കുടുംബത്തിൻ്റെയും ഒപ്പം തന്നെ ബന്ധുക്കളുടെയും ഒക്കെ തന്നെ അവരുടെ സുരക്ഷിതമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടി ഓരോ പ്രവാസിയും വിദേശത്ത് കിടന്ന് കഷ്ടപ്പെടുന്നു കഷ്ടപ്പെടുന്നു. പിന്നീട് ഇത്തരത്തിൽ ഒരു അത്യാഹിതം അവർക്ക് സംഭവിക്കുമ്പോൾ എല്ലാ മലയാളികളുടെയും മനസ്സ് കൂടിയാണ് തേങ്ങുന്നത്. കാരണം ഒരു പ്രവാസിയെങ്കിലും ഇല്ലാത്ത ഒരു ഒരു കുടുംബം കേരളത്തിൽ കുറവാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഒരു പ്രവാസിയുടെ ഒരു ജീവിതത്തിൻ്റെ ആ ഒരു കഠിനാധ്വാനവും അവരുടെ അവരുടെ ബുദ്ധിമുട്ടുകളുമെല്ലാം എല്ലാ മലയാളികൾക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ആളുകൾ ആ കുവൈറ്റിൽ ആ കെട്ടിടത്തിനുള്ളിൽ പുക ശ്വസിച്ചും ഒപ്പം തന്നെ തീപ്പൊള്ളലേറ്റും പുറത്തേക്ക് ചാടി ദേഹമാസകലം പരിക്കേറ്റും മുറിവുകളുണ്ടായും ഒക്കെ മരണമടഞ്ഞപ്പോൾ മലയാളികൾ മുഴുവൻ ദുഃഖിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് എല്ലാവരുടെയും കണ്ണുകളും കാതുകളും മനസ്സുമെല്ലാം ഒരേപോലെ ഇത്തരത്തിൽ ഇന്ന് സംസ്കാര ചടങ്ങ് നടക്കുന്ന വീടുകളിലേക്കും ഒപ്പം തന്നെ അവരുടെ ബന്ധുക്കളിലേക്കും ഒക്കെ എത്തിയത്.
തീർച്ചയായും പ്രവീൺ സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നമ്മളിൽ ഒരാൾ ആണ് പോയത് എന്നുള്ളത് നേരത്തെ സുജയ പറഞ്ഞതുപോലെ.
മടക്കമില്ലാത്ത ഒരു യാത്രയിലേക്ക് പി വി മുരളീധരൻ നായർ വാഴമുട്ടത്തെ വീട്ടുവളപ്പിൽ എരിഞ്ഞ് മണ്ണോട് ചേരുകയാണ്.